Hi hello, welcome to J2 MediA. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് kalki സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. അപ്പോൾ വീഡിയോ കുറേ നാളുകളായിട്ട് ചെയ്യുന്നില്ല, മറ്റൊന്നുമല്ല, എനിക്ക് പേഴ്സണലി ഒരു വലിയൊരു വിഷമകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ പിതാവ് മരിക്കുകയുണ്ടായി. ഇപ്പോൾ ഒരു മാസത്തോളമായി. അതിൻ്റെ ഒരു വിഷമത്തിലും കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. അപ്പം സദയം ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ഇത്രയും നാളും നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ വരാഞ്ഞതിന്. എന്തായാലും തന്നെ നമുക്ക് പുതിയ പുതിയ വീഡിയോകളും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് സിനിമാ വാർത്തകളുമായിട്ട് നിറഞ്ഞ സദസ്സിൽ ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരാൻ പോവാണ്. അപ്പോൾ നിറഞ്ഞ പിന്തുണ, പഴയ ആ ഒരു പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ kalki സിനിമയുടെ 13 ദിവസം ഇന്നലെ ചൊവ്വാഴ്ച കൊണ്ടായിരിക്കുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ കുറേ നാളുകളായിട്ട് ഹാങ് ഓവറിൽ നിൽക്കുന്ന ഈ ചാനലായതുകൊണ്ട് കൂടുതൽ ലൈക്കും കമൻറ്റും ഒക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ റീച്ചിലേക്ക് വീഡിയോ ഒക്കെ എത്തിയേനേയും. അപ്പോൾ പഴയ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകാം. എന്തായാലും തന്നെ kalki സിനിമ നമുക്കറിയാം, എന്തായാലും ഒരു കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു സിനിമയാണെന്ന് ഞാൻ പറയാതെ തന്നെ സിനിമ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം. എന്തായാലും തന്നെ പരമാവധി കാണാനുള്ള ആളുകളൊക്കെ തന്നെ കണ്ടു കഴിഞ്ഞതുകൊണ്ട് നമുക്കറിയാം ഈ സിനിമയുടെ ഒരു കാശി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച് നല്ലൊരു ആംബിയൻസിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു ടെക്നോളജിയൊക്കെ വളർന്ന് നമുക്ക് ഒരു വിഷ്വൽ എഫക്റ്റ് നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടുന്ന ഒരു സിനിമയായിട്ട് വർഷങ്ങൾക്ക് ശേഷം, കുറേ നാളുകൾക്ക് ശേഷം നമുക്കൊരു പാൻ ഇന്ത്യൻ തരത്തിൽ അത് ഒരു ഇംഗ്ലീഷ് നിലവാരത്തിലുള്ള ഒരു സിനിമ നമുക്ക് കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു. ആളുകളുടെ കുത്തൊഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും തന്നെ കളക്ഷൻ്റെ കാര്യത്തിലും ഒട്ടും പിന്നോട്ടല്ല kalki സിനിമ എന്നുള്ളതാണ് ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. റെക്കോർഡുകൾ സകലതും തീർത്തുകൊണ്ട് prabhasിൻ്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ സിനിമയായിട്ട് എനിക്ക് തോന്നുന്നു അടുത്ത 1000 കോടി സിനിമ, ഈ വർഷത്തെ ആദ്യത്തെ 1000 ഇന്ത്യൻ സിനിമയിൽ 1000 കോടി തയ്ക്കുന്ന സിനിമയായിട്ടും ഈ സിനിമ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ കുതിപ്പിൻ്റെ ശരവേഗമുള്ള കുതിപ്പ് 1000 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള ഒരു കുതിപ്പിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ ഇന്നലെ തെലുങ്ക് നാട്ടിൽ നിന്നും മൊത്തത്തിൽ നേടിയത് 2 കോടി 25 ലക്ഷം രൂപയാണ്. ഇന്നലെ ചൊവ്വാഴ്ചയാണ്, വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ടൊക്കെയാണ്. എങ്കിൽ തന്നെ കാര്യമായിട്ടൊരു കുറവ് നമുക്ക് തെലുങ്ക് നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തം 244 കോടി 70 ലക്ഷം രൂപയാണ് 13 ദിവസം കൊണ്ട് തെലുങ്ക് നാട്ടിൽ നിന്നും kalki സിനിമ തൂക്കിയത്. പിന്നെ കേരളത്തിലാവട്ടെ 60 ലക്ഷം രൂപയോളം ഇന്നലെയും സ്വന്തമാക്കി. മൊത്തം dulqursalman വിതരണത്തിനെത്തിച്ച ദുൽഖറിന് നല്ലൊരു ഗ്രോത്ത് ഈ സിനിമയിലൂടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, 25 കോടി രൂപ കളക്ഷനായിട്ട് നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ദുൽഖറിന് ഒരു വമ്പൻ ലോട്ടറി തന്നെയാണ്. കാരണം ഒരു 14-15 കോടി രൂപ നേടിയാൽ തന്നെ ദുൽഖറിന് പ്രോഫിറ്റിൽ എത്തിയ സിനിമ 25 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം, പൈസ കൊയ്ത്ത് തന്നെ ദുൽഖറിന് കിട്ടിയെന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും 25 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. എൻ്റെ ഒരു കണക്ക് പ്രകാരം എനിക്ക് തോന്നുന്നത് ഈ ഞായറോടുകൂടി മൊത്തത്തിൽ കേരളത്തിൽ നിന്നും മിനിമം ഒരു 30 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ നേടാനുള്ള സാധ്യത ഇപ്പോഴും നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കർണാടകയിലാവട്ടെ 1 കോടി 10 ലക്ഷം രൂപയാണ് 13 ദിവസം കൊണ്ട് 13-ാമത്തെ ദിവസം സ്വന്തമാക്കിയത്. മൊത്തം 13 ദിവസം കൊണ്ട് 59 കോടി 35 ലക്ഷം രൂപയാണ്. അവിടെ 100 കോടി രൂപ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും നമുക്ക് കാത്തിരിക്കാം. തമിഴ്നാട്ടിൽ 80 ലക്ഷം രൂപയോളം 13-ാമത്തെ ദിവസമായി ഇന്നലെ സ്വന്തമാക്കുകയുണ്ടായി. മൊത്തം 39 കോടി 20 ലക്ഷം രൂപയാണ് 13 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ എന്ന് പറയുന്നത്. ഞെട്ടിക്കുന്നത് ഇവിടെയെങ്ങുമല്ല, ഹിന്ദി നാടുകളിലാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്നും മൊത്തത്തിൽ 5 കോടി 55 ലക്ഷം രൂപയാണ് 13-ാമത്തെ ദിവസമായ ചൊവ്വാഴ്ച പോലും കളക്ഷനായിട്ട് നേടിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ ശരവേഗം കുതിക്കുവാണ്. ഇവിടുത്തെ സ്വന്തം തമിഴ് തെലുങ്ക് നാട്ടിൽ പോലും നേടാത്ത കളക്ഷൻ ഹിന്ദി നാടുകളിൽ പോയിട്ട് അവിടെ കളക്ഷനായിട്ട് സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് 261 കോടി 55 ലക്ഷം രൂപയാണ് 13 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. തെലുങ്കിൽ ഇറങ്ങിയ സിനിമ തെലുങ്ക് നാട്ടിൽ നിന്നും നേടിയതാവട്ടെ 244.5 കോടിയെങ്കിൽ 20 കോടി രൂപയ്ക്ക് അടുത്ത് കൂടുതൽ കളക്ഷൻ ഹിന്ദി നാടുകളിൽ നിന്നും നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു റെക്കോർഡ് മുന്നേറ്റം തന്നെ അവിടെ നടത്തുന്നെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. ഒരു പക്ഷേ 350 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനും ചിലപ്പം kalki സിനിമ നോർത്ത് ഇന്ത്യയിൽ നിന്നും ഹിന്ദി നാടുകളിൽ നിന്നും ഈ kalki സിനിമ സ്വന്തമാക്കിയാൽ അത്ഭുതപ്പെടാനില്ല. അമിതാഭ് ബച്ചൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ മാരക പെർഫോമൻസ് ആണല്ലോ. അപ്പം അവിടെ ഇങ്ങനെ കത്തിക്കയറുന്നതിൽ അത്ഭുതമില്ല എന്ന് തന്നെ പറയട്ടെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഏതറ്റം വരെ പോകുന്നുള്ളത്. എന്തായാലും 13-ാമത്തെ ദിവസം ചൊവ്വാഴ്ച മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയതാവട്ടെ 10 കോടി 30 ലക്ഷം രൂപയാണ്. അങ്ങനെ 13 ദിവസം കൊണ്ട് 630 കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കിയത്. വിദേശ രാജ്യത്താവട്ടെ ഇന്നലെ നേടിയത് വെറും 3 കോടി രൂപ മാത്രമാണ്. അല്പം ഡൗൺ ആയിട്ട് വിദേശ രാജ്യത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊത്തം 230 കോടി രൂപയാണ് 13 ദിവസം കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വന്തമാക്കിയത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് ഇന്നലെ 13 കോടി 30 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. അങ്ങനെ 13 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷൻ 860 കോടി രൂപയിലേക്കും എത്തിയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അല്ലാതെ തള്ളു കളക്ഷൻ അല്ല, യഥാർത്ഥ കളക്ഷൻ ഇതാണ്. ഏതൊക്കെ റെക്കോർഡുകൾ തകർക്കും, ഏതൊക്കെ മുന്നേറ്റം നടത്തും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും 1000 കോടി രൂപ കളക്ഷൻ എന്തായാലും ഈ ഞായറാഴ്ചയോടുകൂടി തന്നെ kalki സിനിമ തൂക്കുന്നത് കാണാനായിട്ട് നമുക്ക് കട്ട വെയിറ്റിങ്ങിൽ കാത്തിരിക്കാം. എന്തായാലും സിനിമ അപ്ഡേറ്റുകളായിട്ട് അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും.